യമനിലെ ഹൂതികൾ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കുന്നത് വരെ അമേരിക്ക ആക്രമണം തുടരുമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ഞായറാഴ്ച വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇറാനുമായി സഖ്യത്തിലേർപ്പെട്ട സംഘം കഴിഞ്ഞ ദിവസം നടന്ന മാരകമായ യു എസ് അക്രമങ്ങൾക്ക് മറുപടിയായി ഇത് കൂടുതൽ രൂക്ഷമാകുമെന്ന സൂചനയും നൽകിക്കഴിഞ്ഞു. ജനുവരിയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന ഏറ്റവും വലിയ യു എസ് സൈനിക നടപടിയാണ് ഈ വ്യോമാക്രമണങ്ങളിൽ കുറഞ്ഞത് അമ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടതെന്നും ഹൂതി നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഈ സംഘർഷം ആഴ്ചകളോളം തുടർന്നേക്കാമെന്നാണ് ഒരു യു എസ് ഉദ്യോഗസ്ഥർ പ്രമുഖ മാധ്യമമായ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. യമനിൽ അമേരിക്ക ആക്രമണം തുടരുന്നിടത്തോളം കാലം ചെങ്കടലിൽ യു എസ് കപ്പലുകളെ ലക്ഷ്യം വെക്കുമെന്ന് ഹൂതി നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി ഞായറാഴ്ച വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ ആക്രമണം തുടർന്നാൽ ഞങ്ങൾ സംഘർഷം രൂക്ഷമാക്കും, അദ്ദേഹം ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ പറഞ്ഞതാണിത്. ഹൂതി പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ബ്യൂറോ അക്രമങ്ങളെ യുദ്ധകുറ്റകൃത്യം എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. അതേസമയം മോസ്കോ അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ വാഷിംഗ്ടണിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. യു എസ് അക്രമങ്ങൾക്ക് മറുപടിയായി ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് ചെങ്കടലിൽ യു എസ് വിമാനവാഹിനി കപ്പലായ U S S Harry S ട്രൂമാനെയും അതിന്റെ യുദ്ധക്കപ്പലുകളെയും ഹൂതികൾ ലക്ഷ്യമിട്ടതായി തെളിവുകൾ നൽകാതെ ഞായറാഴ്ച അവരുടെ സൈനിക വക്താവ് പറയുകയും ചെയ്തു.